Guys, welcome to Hathi Mera Sathi. ഇത് നമുക്ക് മൂന്ന് പേർക്കും എന്താണ്. Hello guys, welcome to Hathi Mera Sathi. ഇന്ന് നമുക്ക് മൂന്ന് പേർക്ക് ഗസ്റ്റിന്റെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം. നിങ്ങൾക്ക് ത്രില്ലാണ് ഈ ഗിഫ്റ്റിൽ എന്താണ്? ഓക്കെ, അൺബോക്സ് ചെയ്യാം. പിടി, അൺബോക്സ് ചെയ്യാം.
കപ്പ് ഗൈസ്,
നീ എന്തിനു പറഞ്ഞത്? അൺബോക്സ്.
കപ്പ് കിട്ടി ഗൈസ്,
വണ്ടർഫുൾ ഗൈസ്, നമുക്ക് കപ്പ് കിട്ടി ഗൈസ്.
കപ്പ് കിട്ടി ഗൈസ്.
ഇനി നിന്റെ ഓപ്പൺ ചെയ്യുന്നില്ലേ?
എല്ലാം തന്നെ.
ഓക്കെ ഓക്കെ, സോ മോയി മോയി
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അയ്യോ, ലിപ്സ്റ്റിക് അടിച്ചില്ല ഗൈസ്.
സർപ്രൈസ് ആയിരുന്നു പൊട്ടിക്കുന്ന സമയത്ത്.
സർപ്രൈസ് ആയിരുന്നു. ഓ, ചെറുതായിട്ട്.
എടാ, ലിപ്സ്റ്റിക് അടിച്ചില്ല അശ്വതി.
ജാട ജാട.
അത് രണ്ടിലും ലിപ്സ്റ്റിക് ഇല്ല.
ഹലോ ഗൈസ്, അങ്ങനെ നമുക്ക് സമ്മാനമൊക്കെ കിട്ടി. ഇങ്ങനെ നിങ്ങളെ ഇവിടെ വരൂ, ഗ്രാൻഡ് ക്ലിഫിൽ വർക്ക് ചെയ്യും, നിങ്ങൾ ഇതുപോലത്തെ സമ്മാനങ്ങൾ നേടും ഗൈസ്. Bye bye bye.
അപ്പൊ മാത്രമല്ല ഗൈസ്.
ആ ഗൈസ്, നല്ല പെറോട്ടയാണ്.
എന്നെ കാണിക്കണ്ട.
നമ്മൾ ദിദിമോസ് ഇവിടെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചത്. അടിപൊളിയാണ് ഗൈസ്. ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ നേരത്തെ വന്നു. അപ്പം ഇന്നൊരു റീൽസ് എടുക്കണമായിരുന്നു ഗൈസ്. ഒരു കരച്ചിലിൻ്റെ റീൽസ് ആയിരുന്നു. കുറേ നേരം കൊണ്ട് ഞാൻ കുറേ ട്രൈ ചെയ്തു. ഞാൻ വിക്സൊക്കെ എടുത്ത് വെച്ചിട്ടാ, കണ്ടോ, വിക്സൊക്കെ എടുത്ത് വെച്ച് ഞാൻ കണ്ണിൽ പുരട്ടി കരയും. എന്നിട്ട് പറ്റില്ല. കുറേ നേരം കുറേ ദൂരോട്ട് നോക്കി നിന്നു. എന്നിട്ട് എന്നെ കൊണ്ട് കരയാൻ പറ്റില്ല. അവസാനം സ്നേഹം വന്നപ്പോൾ എനിക്കെന്താണ് ഗ്ലിസറിൻ കൊണ്ട് തന്നു ഗൈസ്. ഇത് തേച്ചിട്ട് ഞാൻ കരഞ്ഞു ഗൈസ്. കരഞ്ഞൊരു അടിപൊളി വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഇതിനെ ഷോർട്ടായിട്ട് ഷോർട്സ് ആയിട്ടിടും, നിങ്ങളിത് കണ്ടോ. Okay, bye bye. അല്ല, നമുക്ക് സ്നേഹ പോയിട്ട് വന്നപ്പോഴത്തേക്കും മാങ്ങ കൊണ്ടുവന്നു അവളെ വീട്ടിൽ നിന്ന്. അത് നല്ല മാമ്പഴം, നല്ല പഴുത്ത മാമ്പഴം. അപ്പം ഞാൻ ഇത് കഴിക്കാൻ പോവാണ് ഗൈസ്. ഞാൻ വന്നിട്ട് യൂണിഫോം ഒന്നും മാറ്റിയില്ല. ഇവിടെ വന്ന് കുറേ മണിക്കൂർ ഇങ്ങനെ കുത്തിയിരിക്കും ഒരു റീൽസ് എടുക്കാൻ വേണ്ടി, കരയാൻ വേണ്ടിയിട്ട്. അവസാനം കരഞ്ഞു ഗൈസ് ഞാൻ. ഗൈസ് അടിപൊളി മാറി അങ്ങോട്ട്. അല്ല ഗൈസ്, എൻ്റെ മാങ്ങ കൊണ്ടുപോയി ഗൈസ് ആവണി. താ എടി, അതിന്ന് കഴിച്ച് തിന്നടി. കുറച്ചൊരു വീഡിയോ എടുത്ത് തരാം. താ. വീണ്ടും എൻ്റെ കൈ. അടിപൊളി മാങ്ങ ഗൈസ്, അവളെ വീട്ടിൽ വിളഞ്ഞതാണ്. സൂപ്പർ ഗൈസ്. ഇപ്പൊ മാങ്ങ സീസൺ അല്ലേ, നിങ്ങളും കഴിച്ചു നോക്ക്.
നിങ്ങ നിന്നെ മുറിച്ചേ.